എടി നീ ഒരിക്കലും പേടിക്കണ്ട, ഞാനുണ്ട്. ഞങ്ങളുടെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം, ഞങ്ങളിവിടെ ഉള്ളിടത്തോളം കാലം ഈ നെവിൻ പോയതിന്റെ പേര് നിങ്ങളെ ആരും പഴിക്കുകയില്ല. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ബിഗ് ബോസിനെ വരെ വെല്ലുവിളിച്ച് നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായതിനു ശേഷം അനുമോൾ പേടിച്ച് നിൽക്കുകയാണ്, ഒരു മൂലെ പോയി നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ അത് കണ്ടാൽ സങ്കടം തോന്നും. പുറത്തായി. അപ്പം അതിലെ വരുമ്പം അനുമോൾ എടി അവൻ പുറത്തായോ, പോടി അവൻ പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയും, എടി ഇനി എല്ലാവരും കൂടെ എന്റെ മെക്കെട്ട് വരടി, എനിക്ക് ഇനി നിൽക്കത്തില്ല, എന്റെ പേരിൽ എന്തിനാണ് ഈ അവൻ പോയത് എന്നൊക്കെ അനുമോൾ സങ്കടപ്പെട്ട് പറയുന്നുണ്ട്. അപ്പം ആദില പറഞ്ഞൊരു ഇതുണ്ട്, എടി ഞങ്ങളുടെ കൊക്കി ജീവനുള്ളിടത്തോളം കാലം നിന്നെ ഇതിന്റെ പേരും പറഞ്ഞ് നിന്നെ ഒരുത്തനും ഇത് ചെയ്യാൻ പറ്റില്ല, വന്നാൽ ഞങ്ങൾ ഏറ്റു പിടിച്ചോളാം എന്ന് പറയുന്നുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറയും. ഇതിന്റെ പേര് ഇത് ആദില നൂറ കാരണമാണ് പോയത്. അവൻ തന്നെ പറഞ്ഞു നടന്നാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുമെന്ന്, അനുമോളെ പുറത്താക്കിയില്ലേ, അവൻ തന്നെ പറഞ്ഞു നടന്നാണ്. അപ്പോൾ അവൻ ആ വാക്ക് പാലിച്ചവൻ പോയതാ. അല്ല ഇതിന്റെ പേര് ഇത് ആദില നൂറ കാരണമാണ് അവൻ അവിടുന്ന് പോയത്, അല്ലാതെ നീ ഇതിന്റെ പേര് നീ വിഷമിക്കണ്ട, നിന്നെ ആരെങ്കിലും ഇതിന്റെ പേര് നിന്നെ ആരും മോളെ ഒന്നും ചെയ്യത്തില്ല, ഞങ്ങള് നോക്കിക്കോളാം എന്ന് ആദില പറയുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ ആദില നൂറ പൊളിച്ചടുക്കി അവിടെയുള്ള എല്ലാത്തിനെയും ഇന്ന് എല്ലാത്തിനെയും, പ്രത്യേകിച്ച് നൂറ ശരിക്കും പറയേണ്ടത് നിന്ന് അത് നൂറയുടെ ഒരു ഗെയിമാണ്. ഞാൻ ഇന്നലെ തൊട്ട് ഇവരെ LGBT കമ്മ്യൂണിറ്റിയെ കളിയാക്കി ഈ നെവിൻ പറയുന്നുണ്ടായിരുന്നു. അത് നൂറയുടെ മനസ്സിലുണ്ട്. ഇപ്പൊ ഇന്ന് ഇതും കൂടെ ആയപ്പോൾ എല്ലാം ഇതായി. പക്ഷെ അനുമോൾ ഇന്ന് ഭയങ്കര പേടിച്ചിരിക്കും. ഇനി ഇതിന്റെ പേര് എല്ലാവരും കൂടെ അനുമോളെ ഇത് ചെയ്യുമോ എന്നും പറഞ്ഞ് പേടിച്ചിരിക്കും. ഇനി ഇതെല്ലാം അനുമോളുടെ തലയിൽ വരും, അത് വേറെ കാര്യം. പക്ഷെ ആദില നൂറ കട്ടയ്ക്ക് നിൽക്കും അനുമോളുടെ കൂടെ. അത് പറയുകയും ചെയ്തു തരും, ഞങ്ങളുണ്ട് നിന്റെ കൂടെ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക.